ഇപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ സിദ്ധാന്തം സോഷ്യലിസമാണല്ലോ.
ഉം. അതെ,
സോഷ്യലിസം ഭഗവത്ഗീതയുമായി നമ്മൾ ബന്ധിപ്പിച്ചു നോക്കിയാൽ ഒന്നാന്തരം സാധനമാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ സനാതന ധർമ്മ വ്യവസ്ഥയിൽ ഇത് ആചാര്യന്മാർ വെച്ചതാണ്.
ഉം.
ഹരി ശ്രീ മഹാഗണപതയേ നമഃ. ആ
മ- മറ്റു മതങ്ങളാരും അങ്ങനെ എഴുതുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
അവരുടെ മതത്തിലുണ്ടെന്നാണ്, ഇസ്ലാം മതത്തിലും ക്രിസ്തു മതത്തിലും ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത് അവരുടെ ആചാരപ്രകാരം.
ഉണ്ടോ?
പക്ഷേ ഇതുപോലെ അവർ വെളിയിൽ പറയാറില്ല.
അപ്പോൾ ശിവസ്വാമി പഠിപ്പിക്കുന്ന ഗീതാ ക്ലാസ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ കാവി വസ്ത്രം ഊരി വെച്ചാൽ ചിലപ്പോഴവൻ അടി കൊടുക്കേണ്ടി വരും.
ഉം. നീചന്മാരാണ് കേരള കേരളീയർ.
ആ നല്ലൊരു ശതമാനം.
ആ ഒരുപാട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പിന്നീട് ആർ ആർ എസ് എസ് പബ്ലിക്കേഷന് പിന്നെ കൊടുത്ത എൻ്റെ വലിയ കൃതിയാണ് ശിവപുരാണം.
ഏതൊക്കെയായിരുന്നു? ഏതൊക്കെയാ? ശിവപുരാണം, അതിൻ്റെ വില.
തൊള്ളായിരം രൂപയും കണ്ടാണ് വില അതിന്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
അതെ.
വലിയ പുസ്തകമാണ്. അഞ്ഞൂറ്റി വലിയ സൈസ് പുസ്തകത്തിൻ്റെ അഞ്ഞൂറ്റി നാൽപ്പത് പേജ്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേജുണ്ട്.
അതിനുശേഷം വേ വേറെ ഏതൊക്കെ കൃതികൾ?
അതിനുശേഷം എഴുതിയതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് പോത്തൻകോടിനടുത്ത് പണിമൂല എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, പണിമൂല ദേവി ചരിതം.
പണിമൂല ക്ഷേത്രം,
അത് അഞ്ച് വൃത്തങ്ങളിലാണ്. കേക, കാകളി, അന്നനട, കളകാഞ്ചി, മഞ്ചരി വൃത്തത്തിലാണ് എഴുതിയത്, മഹാകാവ്യമായിട്ടാണ്. അതിനു മുമ്പ് തന്നെ എൻ ബി എസ് എൻ്റെ, ഞാൻ എം എക്ക് പഠിക്കുമ്പോൾ എൻ ബി എസ് എൻ്റെ ഒരു നോവൽ പുറത്തിറക്കിയ തുടൽ.
തുടൽ,
ആ തുടൽ, ചങ്ങല എന്നർത്ഥത്തിൽ.
മനസ്സിലായി.
അത് എൻ ബി എസ് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. അത് നല്ലൊരു അഭിപ്രായം കിട്ടിയതാണ്. ഒരു തെരുവ് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു പെൺകുട്ടിക്ക്, പെൺകുട്ടി വളർന്നു വരുമ്പോൾ അവളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദുരന്തപൂർണമായ കഥയാണ് ഇതിനകത്ത്.
ഒപ്പം നാടകരചനയുണ്ടായിരുന്നല്ലേ
നാടകം, അതെ, കൊല്ലം യൂണിവേഴ്സലിൻ്റെ നാടകം അസീസ് കൊല്ലം യൂണിവേഴ്സലിൻ്റെ മുതലാളിയായിരിക്കുമ്പം നാടകം അവതരിപ്പിച്ചു. സിംഹം മയങ്ങുന്ന താഴ്വര ശരിക്കോടിയ നാടകമാണ്. അതേ വർഷം തന്നെ തിരുവനന്തപുരം സാരഥിയുടെ പ്രിയങ്ക ഹോസ്പിറ്റൽ, രണ്ട് നാടകങ്ങളാണ് ഇങ്ങനെ ഉത്സവത്തോടനുബന്ധിച്ച് ഈ സമിതികൾ പുറത്തിറക്കിയത്.
എഴുതിയത്. ഈ അന്നും ഈ ആധ്യാത്മികത ഉള്ളിലുണ്ട്,
ആധ്യാത്മികതയേ ഉള്ളൂ അന്നും.
അന്നും ഉള്ളൂ. ഈ നാടകവും കഥാപ്രസംഗവും മറ്റ് അധ്യാപനവും ഒക്കെ ആകുമ്പോഴും ഉള്ളിൽ ഇതുണ്ട്.
ഇതൊക്കെ ഇനി സത്യ സത്യത്തിൽ ഇതൊക്കെ ഈ നാടകമൊക്കെ എനിക്കൊരു ഹോബി മാത്രമായിരുന്നു. എൻ്റെ മനസ്സന്നും ഇന്നും ആത്മീയതയിൽ തന്നെയാണ്.
പിന്നെ എങ്ങനെയാണ് ഒരു കല്യാണം എന്നുള്ളൊരു
അത് സ്വാമിയുടെ സമാധിക്ക് ശേഷവും ആയപ്പോഴത്തേക്ക് പിന്നെ ആ ആശ്രമമായിട്ട് എനിക്ക് വലിയ ബന്ധമില്ലാതെ, മാത്രമല്ല ഞാൻ അവിടെ അന്തേവാസിയല്ലല്ലോ. അപ്പോൾ എന്നെ എൻ്റെ ജ്യേഷ്ഠൻ വന്നു കൊണ്ടുപോയി നെട്ടുകവിൽ ജന്മസ്ഥലത്ത് പോയി. ജ്യേഷ്ഠൻ്റെ നിർബന്ധപ്രകാരം ഞാനങ്ങനെ ഒരു യന്ത്രമെന്ന പോലെ കല്യാണ വിവാഹം കഴിച്ചു.
വിവാഹം കഴിച്ചു
ഭാഗ്യത്തിന് നല്ല ഈശ്വരാധീനമുള്ള കുട്ടിയാണ് ആ കിട്ടിയത്.
കിട്ടിയത്?
ഇന്നും എൻ്റെ വൈഫ് ഈ പുണ്യകർമ്മങ്ങൾക്ക്, അതായത് പുരാണ പാരായണങ്ങൾക്ക് പോകും. ഭാഗവതം, അവളുടെ അനുജത്തിയുണ്ട് ബീനാകുമാരി. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഈ ഭാഗവതം, രാമായണം, നാരായണീയം, ഇതൊക്കെ ഭഗവത്ഗീത, ഇതൊക്കെ അവർക്ക് നല്ല ഗുരുത്വമുള്ള ദേവീ തുല്യയായ ഒരു ടീച്ചറെ കിട്ടി, പുഷ്കല ടീച്ചർ. ദൂരദർശൻ കേന്ദ്രത്തിൻ്റെ അവിടെയാണ് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ നല്ല ഗുരു ശിഷ്യ ബന്ധത്തിൽ അവർ ഈശ്വരീയ പാതയിലൂടെ മുന്നേറുകയാണ്.
പിന്നെ എപ്പോഴാണ് ദീക്ഷ സ്വീകരിച്ചത്?
ദീക്ഷ സ്വീകരിക്കുന്നത് രണ്ടായിരത്തിലാണ്.
രണ്ടായിരത്തിലാണ്.
ആ അന്ന് ഞാൻ ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിക്കുകയാണ്. പക്ഷേ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം എനിക്ക് പറ്റാതെ വന്നു. ദീക്ഷ സ്വീകരിക്കാതെ ഈ പഠിപ്പിക്കൽ കൊണ്ട് മാത്രമല്ല, എല്ലാ ദിവസവും ഭൗതിക ഈ സാംസ്കാരിക വേദികളിലും മറ്റും പ്രഭാഷണം. അന്ന് അമച്വർ നാടകമുണ്ട്. ഈ അമച്വർ നാടകത്തിൻ്റെ ജഡ്ജ്മെൻറ്റിന് പോകും ഞാനും കാര്യവട്ട ശ്രീകണ്ഠ സാറും വട്ടപ്പാമ്പ് പീതാംബര സാറും കൂടെ.
അന്നും ഈ കാവ്യ വസ്ത്രമായിരുന്നോ?
അതെ, ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു ഇതിൻ്റെ.
അപ്പോൾ ഈ നാടകത്തിൻ്റെ ആണെന്ന് ആൾക്കാർ നോക്കില്ല, ഒരു സന്യാസി നിന്ന് എന്നെ ഞങ്ങളുടെ നാടകത്തിന് മാർക്കിടുന്നു, ഇദ്ദേഹത്തിന് എന്തറിയാന്നുള്ള ധാരണ ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ മാർക്ക് അത് പിന്നെ ഉറ വിളിക്കുന്നവരെ ഇരിക്കണമല്ലോ.
ഉം.
അഞ്ച് ആറ് നാടകമൊക്കെ ഒരു രാത്രി അരങ്ങേറും. നാൽപ്പത് മിനിറ്റാണ് അതിൻ്റെ സമയം.
ഉം.
അപ്പം നമുക്ക് ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെ നാടകം കണ്ടുകൊണ്ടിരിക്കും, നമ്മളിവിടെ നോവൽ എഴുതും പോലെ പേജ് കണക്കിന് എഴുതണം. കാരണം ഈ സ്വഭാവശുദ്ധിയില്ലാത്ത പിള്ളേരാണ് അത് അവതരിപ്പിക്കണം.
ആ
എല്ലാവർക്കും ഫസ്റ്റ് പ്രൈസ് വേണം, നടക്കൂലല്ലോ.
നടക്കില്ല.
അപ്പം നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് എഴുതി ഈ തെറ്റുകളെല്ലാം ലൈറ്റിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നടൻ്റെ മുഖത്തുള്ള പാപം തെറ്റാണ്, ഇതെല്ലാം എഴുതിക്കൊണ്ടിരിക്കും. അവസാനം റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ അവിടെ അടി നടക്കും.
ഉം.
ആ മട്ട് അടിയിലെ മട്ട് വരെ വരും. ഏ അപ്പോൾ എന്ത് ചെയ്യണം?
ഉം.
ജഡ്ജസ് ആയിരിക്കുന്നവർ ഇതിനും ആണല്ലോ മറുപടി പറയേണ്ടത്.
അതെ അതെ
സമിതിക്കാർക്ക് വേറെ ഉത്തരവാദിത്വമൊന്നുമില്ല. നമ്മൾ പറയും ഇന്ന ഭാഗത്ത് ഇന്നതായിരുന്നു, മ്യൂസിക് ഡയലോഗിന് മുമ്പ് ഡയ മ്യൂസിക് വന്നു, ഇങ്ങനെയുള്ള തെറ്റുകളെല്ലാം നമ്മൾ പറയും.
അതെ.
അപ്പം അവർക്കത് ശാന്തമായി, ഓ ഇവർ മോശക്കാരല്ല, ഇവർ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവും.
അപ്പോൾ ഈ ദ
പിന്നീട് ഞങ്ങളങ്ങ് നിർത്തി, ഞങ്ങൾ മൂന്നുപേരും അങ്ങ് നിർത്തി. കാരണം അതുകൊണ്ടൊന്നും സാമ്പത്തികം പറയണതല്ല, ചിലപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാത്തവർ, എന്നെ സംബന്ധിച്ച് എൻ്റെ കയ്യിൽ ഒന്നുമില്ലാത്ത അവസ്ഥ വരും. അന്ന് ഞാൻ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഒരു സമിതിക്കാരെയൊന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല.
വാങ്ങില്ല.
അത് പ്രസംഗിക്കുന്നത് സാംസ്കാരികമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നത് പൈസ വാങ്ങുന്നത് തെറ്റാണെന്നുള്ള ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. കൂടെ പഠിപ്പിക്കുന്ന ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ ബസ് കയറി വീട്ടിലെത്തിയിട്ടുണ്ട്. അന്ന് അവരെന്നോട് ഉപദേശിക്കുമായിരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളെ അഭിമുഖ സാമ്പത്തിക പ്രതിസന്ധികൾ അഭിമുഖ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന്. അത് സത്യമായിരുന്നു.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഇടയിലും ഈ സന്യാസം സ്വീകരിച്ചു. അപ്പോൾ സന്യാസിയാകുമ്പോൾ പിന്നെ പൈസയുടെ ആവശ്യമില്ലല്ലോ എന്നാണ് വൈപ്പ്. അപ്പോൾ ഇതെങ്ങനെയായിരുന്നു ഈ ദീക്ഷ?
സന്യാസി പണ്ടത്തെ കാലത്താണെങ്കിൽ അങ്ങ് പറയുന്നത് ശരിയാണ്, സന്യാസി ഒരു ഗുഹയിലിരുന്നാൽ മതി. ഇന്ന് ഗുഹകൾ പോലും പലരും കൈയടക്കിയിരിക്കുകയാണ്.
ഉം.
സന്യാസിമാർ ഇന്ന് ആർക്കും വേണ്ടാത്ത ഒരു ഒരു അവസ്ഥയിലേക്ക് കുറേ ദുഷ്ടരായ ആളുകൾ ഉള്ളത് കൊണ്ട് അവരങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
അതെ അതെ അതെ,
അത് കേരളത്തിലേ ഉള്ളൂ. മറ്റു സംസ്ഥാനങ്ങളിൽ സന്യാസിമാർക്ക് നല്ല വിലയുണ്ട് ഇപ്പോഴും.
വിലയുണ്ട് ഇപ്പോഴും.
ആ ഒരു
നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതോ ഒരു ഭ്രാന്തൻ പോകുന്നു, അയാൾ എന്തൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്
അതിൻ്റെ കേരളത്തിൽ മാത്രം എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളതിലേക്ക് ഞാൻ, കാരണം എനിക്കത് പറഞ്ഞാൽ പിന്നെ അത് സന്യാസിക്ക് ചേരാത്ത പദങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും.
ആ ആ പദങ്ങൾ ഒഴിച്ചിട്ട് ബാക്കി പറയാം.
എന്തുകൊണ്ടാണ്? ഇവിടുത്തെ രാഷ്ട്രീയമാണോ
തീർച്ചയായും. കാരണം ഗുരുത്വമില്ല, മാതൃത്വവും പിതൃത്വവും സാഹോദര്യത്വവുമില്ല, ധർമ്മബോധമില്ല, മാനവജന്മത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ബാലപാഠം പോലും അറിയില്ല.
ഇത്? മനഃപൂർവ്വം ആരെങ്കിലും ഇത് ഇതൊക്കെ കൊണ്ടുവരാത്തുണ്ടോ?
അല്ല, ഇന്ദ്രിയപരമായ ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത് കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയാണ്. അങ്ങേക്കറിയാമല്ലോ, പഞ്ചേന്ദ്രിയങ്ങളും അതായത് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. ഈ പ്രത്യേകിച്ച് ജ്ഞാനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ, അത് നിയന്ത്രിക്കണമെങ്കിൽ അതിൻ്റെ സ്പിരിച്വൽ പവർ കൊണ്ടേ പറ്റൂ. കുട്ടിക്കാലം മുതലേ നമ്മൾ കുട്ടികളുടെ നാവിൽ അക്ഷരം അക്ഷരം നടത്തും കുറിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതൊരു വിഗ്രഹ പ്രതിഷ്ഠയാണ്. ക്ഷേത്രങ്ങളിൽ നമ്മൾ ബിംബങ്ങൾ പ്രതിഷ്ഠിക്കുമല്ലോ, ഗണപതിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും മഹാദേവൻ്റെയൊക്കെ. ഇതുപോലെ തന്നെയാണ് ഒരു കുഞ്ഞിൻ്റെ നാവിൽ കുട്ടിക്കാലത്ത് നമ്മൾ മൂന്ന് വയസ്സ് ആകുന്ന കുഞ്ഞിൻ്റെ നാവിൽ നമ്മൾ അക്ഷരപ്രതിഷ്ഠ നടത്തുന്നത്.
അത് എല്ലാ ഇപ്പം അതിപ്പോൾ ഒരു ഹിന്ദു മതത്തിൽ മാത്രമാണ്, ഹൈന്ദവ മതത്തിൽ മാത്രമാണ്,
ഹരി ഹിന്ദുമതം മാത്രമാണല്ലോ സനാതനധർമ്മമുള്ളത്, ബാക്കിയുള്ളവരെല്ലാം വയറ്റപ്പിഴപ്പിനുള്ളതല്ലേ ഉള്ളൂ.
അതല്ല അവർ അവർ മാത്രമാണ് ചെയ്യുന്നത്, അവർ മാത്രമാണ് നാവിൽ എഴുതുന്നത്.
ആ
മറ്റു മതങ്ങളാരും അങ്ങനെ എഴുതുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
അവരുടെ മതത്തിലുണ്ടെന്നാണ്, ഇസ്ലാം മതത്തിലും ക്രിസ്തു മതത്തിലും ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത് അവരുടെ ആചാരപ്രകാരം.
ഉണ്ടോ?
പക്ഷേ ഇതുപോലെ അവർ വെളിയിൽ പറയാറില്ല, ഇത്രയ്ക്കും വലിയ ഒരു പബ്ലിസിറ്റി ഇല്ല.
ഇല്ല. ഈ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പബ്ലിസിറ്റി ഉള്ളതും ഇല്ലാത്തതും? പബ്ലിസിറ്റി ചെയ്യേണ്ട കാരണം
ഉള്ള കാര്യം പറയുന്നതിന് എന്തിനു മടിക്കണം?
ഉം.
നമ്മുടെ സനാതന ധർമ്മ വ്യവസ്ഥയിൽ ഇത് ആചാര്യന്മാർ വെച്ചതാണ്.
ഉം.
ഹരി ശ്രീ മഹാഗണപതയേ നമഃ. ഹരി എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ മഹാവിഷ്ണു വന്നല്ലോ. ഏ ശ്രീ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരാ?
ഉം.
ലക്ഷ്മി ഭഗവതിയാണ്.
ഉം.
അണ്ടകടാകത്തിലുള്ള ഈരേഴ് പതിനാല് ലോകത്തിലുമുള്ള സമസ്ത പ്രാണികളെയും കരുതലോടും അരുമയോടും കൂടി കാത്തിരക്ഷിക്കുന്ന പ്രപഞ്ചമാതാവാണ് ലക്ഷ്മി ഭഗവതി.
ഉം.
ആ ലക്ഷ്മി ദേവിയുടെ സ്ഥൂല ശരീരമാണ് ഞാനും അങ്ങും ചവിട്ടി മതിച്ചുകൊണ്ട് നടക്കുന്ന ഭൂമി. എത്രയെത്ര വൃക്ഷലതാദികളിലൂടെ വിശിഷ്ടങ്ങളായ ഫലമൂലാദികൾ കൊടുത്ത് ഈ മക്കളെ, ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള മക്കളെ സംരക്ഷിക്കുന്നു ഈ ഭൂമിദേവി. ആ ഭൂമിദേവിക്ക് വേദനയുണ്ടാക്കുന്ന, അമ്മയുടെ ഉള്ളിൽ ക്ഷോഭം വർദ്ധിപ്പിക്കുന്ന ദുഷ്ടകർമ്മങ്ങളാണ് ഇവിടെ നിരന്തരം നടക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ നീചകർമ്മം ചെയ്യുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്ന സംസ്ഥാനം കേരളം തന്നെ, ഒരു സംശയവും വേണ്ട.
നീചന്മാരാണ് കേരള കേരളീയർ.
ആ നല്ലൊരു ശതമാനം, ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല.
ഇരുപത്തിരണ്ട് ശതമാനം മാത്രം സാക്ഷരതയുള്ള ബീഹാറിലോട്ട് അങ്ങ് ചെന്ന് നോക്കിയാൽ അവിടെ സന്യാസിമാരെയും ആചാര്യന്മാരെയും ആദരിക്കുന്നുണ്ട്. മാത്രമല്ല അവർക്ക് സ്ഥലകാല ബോധവുമുണ്ട്.
ഇവിടെയും സന്യാസിമാരെ ആചരിക്കുന്നുണ്ട്. ചില സന്യാസിമാർ ഷിബു സ്വാമിയൊക്കെ നമുക്ക് ഇപ്പൊ ഇടതുപക്ഷത്തിൻ്റെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട്.
ആ, അയാളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ പിന്നെ എനിക്ക് ഞാനല്ലാതാകും.
അവർ മാത്രമാണ് സന്യാസിമാർ. ഷിബു സ്വാമിമാരെ പോലുള്ള കുറച്ച് സ്വാമിമാരെ അവർ അംഗീകരിക്കുന്നുണ്ട്.
ഈ അതല്ലേ ഞാൻ പറഞ്ഞത്, സന്യാസം എന്താണെന്നറിയാതെ ഉടുപ്പിടുന്നവരൊന്നും സന്യാസിമാരല്ല, അങ്ങതറിയണം. ശങ്കരാചാര്യ ഭഗവാൻ പറഞ്ഞതുപോലെ ഉദരനിമിത്തം ബഹുകൃത വേഷം.
അതിലൊരു വേഷമാണ് ഷിബു സ്വാമി.
ആ അതെ, ഉദരം ഉദരപൂരണത്തിന് വേണ്ടിയിട്ട്. ഏ ഇപ്പൊ കമ്മ്യൂണിസത്തിൻ്റെ സിദ്ധാന്തം സോഷ്യലിസമാണല്ലോ.
അതെ,
സോഷ്യലിസം ഭഗവത്ഗീതയുമായി നമ്മൾ ബന്ധിപ്പിച്ചു നോക്കിയാൽ ഒന്നാന്തരം സാധനമാണ്.
തീർച്ചയായിട്ടും അതാണ് യഥാർത്ഥ സോഷ്യലിസം.
അതാണ് യഥാർത്ഥ സോഷ്യലിസം. കാരണം ആത്മാ സർവഭൂതാനാം, സമസ്ത ജീവജാലങ്ങളിലും ആത്മാവിനെ ദർശിക്കുന്നവനാരോ അവനാണ് യഥാർത്ഥ വ്യക്തി. ഏ എന്ന് വെച്ചാൽ അവനിൽ എന്തില്ല? ദ്വൈതമില്ല, രണ്ടെന്ന പാപം ഇല്ല. അവൻ എല്ലാത്തിലും ആരെ കാണുന്നു? ഈശ്വരനെ കാണുന്നു, ഈശ്വര ചൈതന്യത്തെ ദർശിക്കുന്നു. ഇതാണല്ലോ നമ്മുടെ അദ്വൈതം, അല്ലേ?
അതെ അതെ അതെ.
ഇതിൽ തർക്കമില്ലല്ലോ. ഈ അദ്വൈതം സ്വായത്തമാക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മാതാപിതാ ഗുരു ദൈവം തുടങ്ങി ഏ ആ നൂറ് രൂപയ്ക്ക് വേണ്ടി നൂറ് രൂപയ്ക്ക് ചാരായം കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ അമ്മയുടെ കഴുത്തും കൈയും വെട്ടുന്ന മക്കളെ വളർത്തിയെടുത്തത് ആരാ? ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. ഇത് ഈ സത്യം വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ അവർ പേരിടും വർഗീയതയെന്ന്.
അല്ല, ഞാൻ ഇതിൽ പറയാൻ കാരണം ഇപ്പോൾ ഗീതാ ക്ലാസ്സൊക്കെയാണ് ശിവസ്വാമി കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ശിവസ്വാമി പഠിപ്പിക്കുന്ന ഗീതാ ക്ലാസ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ കാവി വസ്ത്രം ഊരി വെച്ചാൽ ചിലപ്പോഴവൻ അടി കൊടുക്കേണ്ടി വരും. ആ അത്രയ്ക്ക് അയാളൊരു അയാളെന്ന് തന്നെ പറയേണ്ടി വരും. മഹാനായ ഒരു സന്യാസി വര്യൻ്റെ പരമ്പരയിൽ നിന്ന് വന്ന ആളാണ്.
അതെ അതെ, അവിടെ നിന്ന് പുറത്താക്കിയതല്ലേ?
അതെ അതെ,
അവിടെ നിന്ന് പുറത്താക്കിയതാണ്. അപ്പോൾ അവസാനം ഇപ്പോൾ തീ വെച്ച് ആശ്രമം തീ വെക്കുന്നു.
അതാ പുള്ളിക്ക് ഇന്ദ്രിയ സുഖം അത്ര മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ ഉദരനിമിത്തം ബഹിർത വേഷം.
ആ
അത് അങ്ങനെ നടക്കുന്ന ഒരാളാണ്. ആ ആളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുക പോലും വേണ്ട.
പേര് പേരൊരു സന്ദീപാനന്ദഗിരി.
ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട് ഈ നാട്ടിൽ.